ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളത്തെ പ്രത്യേകതകളെക്കുറിച്ചും നാളെ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രവാക്കിനെക്കുറിച്ചുമാണ്. അതായത് നാളെ ശുക്ര വെള്ളിയാഴ്ച ദിവസമാണ്. ശുക്രഭഗവാന്റെ അനുഗ്രഹവും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാനായിട്ട് നാളെ വഴിപാടുകൾ ചെയ്യാം, മന്ത്രജപങ്ങൾ ചെയ്യാം, ക്ഷേത്ര ദർശനങ്ങൾ നടത്താം. പക്ഷേ ഇതിനോടൊപ്പം തന്നെ നാളെ വേറെ രണ്ട് പ്രത്യേകതകൾ കൂടിയുണ്ട്. അത് എന്താണ് എന്ന് കാണാം. നാളെ നമ്മുടെ വിനായക ഭഗവാന്റെ ഏറ്റവും ഉചിതമായ ഒരു ദിവസമായ സങ്കടഹര ചതുർത്ഥി ദിവസമാണ്. സങ്കടങ്ങളെ തീർത്തു തരുവാൻ സാധിക്കുന്ന ഭഗവാനാണ് വിനായക ഭഗവാൻ. ഏതൊരു തരത്തിലുള്ള ചെറിയതും വലുതുമായ ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ യാതൊരു വിധത്തിൽ നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കണമെന്നില്ല, വഴിപാടുകൾ ചെയ്യണമെന്നില്ല. വെറുതെ ഭഗവാന്റെ തിരുമുന്നിൽ പോയി നിന്ന് ഭഗവാനെ എനിക്കാരുമില്ല തുണ, നീ തന്നെ തുണ, എൻ്റെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണം, എൻ്റെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തണം, ഞാൻ ഇനിയും ഇനിയും മറ്റുള്ളവരുടെ മുൻപിൽ നല്ല രീതിയിൽ ജീവിച്ചു കാണിച്ചു കൊടുക്കണം എന്നിങ്ങനെ വെറും രണ്ട് വാക്ക് മാത്രം പറഞ്ഞാൽ മതി. നമ്മുടെ ഗണേശ ഭഗവാൻ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ തടസ്സങ്ങളെയും തവിടുപൊടിയാക്കുന്നതായിരിക്കും. ഇനി സങ്കടഹര ചതുർത്ഥി ദിവസം മാത്രമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. ഗണേശ ഭഗവാന്റെ അനുജനായ മുരുക ഭഗവാന്റെ പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളിലൊന്നായ കൃത്തിക നക്ഷത്രം അഥവാ കാർത്തിക നക്ഷത്ര ദിവസം കൂടിയാണ് നാളെ. അപ്പോൾ നാളെ ശുക്ര വെള്ളിയാഴ്ച മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായും ശുക്ര ഭഗവാന്റെ അനുഗ്രഹത്തിനായും നമുക്ക് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാം. സങ്കടഹര ചതുർത്ഥി നമ്മുടെ സങ്കടങ്ങളെ തീർത്തു തരുവാനായി ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കാം. അതുമാത്രമല്ല, നമ്മുടെ സാക്ഷാൽ ശ്രീ മുരുക ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസങ്ങളിൽ ഒന്നുകൂടിയാണ്. ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർ നാളെ മുതൽ വേണമെങ്കിലും ഈ വ്രതം തുടരാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായിട്ട് നാളെ മുതൽ എന്ന് പറയുമ്പോൾ എത്ര ദിവസമാകുമെന്ന് കൂടി ഞാനിവിടെ കൃത്യമായ കണക്ക് പറയാം. 19 ദിവസം. അതായത് നാളെ മുതൽ നമ്മൾ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ കൃത്യം ഷഷ്ടി വ്രതം പൂർത്തിയാകുമ്പോൾ 19 ദിവസത്തെ വ്രതമായിരിക്കും നമ്മൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വരുന്ന നാളെ മുതൽക്കോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം മുതൽക്കോ നമുക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതു തരത്തിലുള്ള ആഗ്രഹങ്ങളാണ് ഭഗവാന്റെ തിരുമുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് എങ്കിലും ആ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിത്തരും നമ്മുടെ മുരുക ഭഗവാൻ എന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ശത്രുദോഷമാണെങ്കിലും അതുപോലെ വേറെ ഏതെങ്കിലും സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും നമ്മുടെ ജീവിതത്തിലെ എത്ര സങ്കടങ്ങളാണെങ്കിലും ആ തിരുമുന്നിൽ പോയി നിന്ന് മുരുക എന്ന് വിളിച്ചാൽ മാത്രം മതി, മുരുക ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരുന്നതായിരിക്കും. മുരുക ഭഗവാനെക്കുറിച്ചെല്ലാം കഥകൾ നമുക്ക് എത്ര തവണ പറഞ്ഞാലും മതി വരില്ല, നിങ്ങൾക്ക് കേട്ടാലും മതി വരില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദിവസമാണ് നാളെ. അങ്ങനെ വിനായക ഭഗവാനും മുരുക ഭഗവാനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായ നാളെ ഇവർ രണ്ടു പേരുടെ അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാനായി നമ്മൾ ചൊല്ലേണ്ട ഒരു അത്ഭുത തിരുനാമത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് തിരുനാമം എന്നുള്ളത്. തിരുനാമം എന്ന് പറയുന്നത് ഭഗവാന്റെ മറുപേരാണ്. അതുകൊണ്ട് തന്നെ ഒരു മന്ത്രം ജപിക്കുവാനായിട്ട് നമുക്ക് ഏതൊരു തരത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതായിട്ടില്ല. അതായത് പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, ഞങ്ങൾ നാളെ വേറെ എവിടെയെങ്കിലും പോവുകയാണ്, പൂജകൾ ചെയ്യാൻ പറ്റില്ല, ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കില്ല എന്നൊന്നും പറഞ്ഞ് നമ്മൾ ഒഴിവാകേണ്ട കാര്യമില്ല. നാളെ ഉണർന്നതും നിങ്ങൾ 6 പ്രാവശ്യം ഈ തിരുനാമം ജപിക്കുക. ഇനി അഥവാ നാളെ ഉണർന്നതും നിങ്ങൾക്ക് ഈ തിരുനാമം 6 തവണ ചൊല്ലാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ 36 പ്രാവശ്യം ജപിക്കുക. അതായത് ഞാനിവിടെ പറയുന്നത് രാവിലെ ഉണർന്നതും 6 പ്രാവശ്യം ജപിക്കുന്നവരാണെങ്കിൽ അതുപോലെ തന്നെ ഉച്ച സമയത്ത് 6 പ്രാവശ്യം ഇത് ജപിക്കുക, വൈകുന്നേരം 6 പ്രാവശ്യം ജപിക്കുക. അപ്പോൾ നമുക്ക് 18 പ്രാവശ്യം കണക്ക് വരും. പക്ഷേ നമ്മൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ചൊല്ലുന്നവരാണ് എന്നുണ്ടെങ്കിൽ 36 പ്രാവശ്യം ഒറ്റ ഇരിപ്പിൽ തന്നെ ഈ മന്ത്രം ജപിച്ച് ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ടാണെങ്കിലും, അല്ല ഇനി നമുക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വേണ്ടിയാണെങ്കിലും ഒരു കാര്യം മനസ്സിൽ കരുതിയോ അല്ലാതെയോ നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ഏത് കാര്യമാണോ മനസ്സിൽ കരുതി നിങ്ങൾ ഈ മന്ത്രം ജപിച്ചിരിക്കുന്നത്, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നാണോ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നാണോ, ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടണമെന്നാണോ, ഇനി നമ്മൾ ഒരുപാട് വിശ്വസിച്ചവർ നമ്മളെ പുറകിൽ നിന്ന് കുത്തുന്നുണ്ട്, നമുക്ക് എന്തു ചെയ്യണമെന്നറിയില്ല, ആരോട് പോയി പറയണമെന്നറിയില്ല, ഭഗവാനെ ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്, എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരൂ എന്ന് പറയുകയാണോ? തീർച്ചയായും നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് നിങ്ങൾക്കൊരു ഉത്തരം ഭഗവാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അങ്ങനെയുള്ള സാക്ഷാൽ മുരുക ഭഗവാന്റെയും നമ്മുടെ വിനായക ഭഗവാന്റെയും ഒരു തിരുനാമം ചേർന്ന് വരുന്ന ഒരു തിരുനാമം എന്ന് പറയുന്നത് ഇതാണ്: ഓം ഗജമുഖ കുമാരായ നമ. ഓം ഗജമുഖ കുമാരായ നമ. ഗജമുഖൻ എന്ന് പറയുന്നത് ഗണേശ ഭഗവാനെയാണ്. കുമാരൻ അല്ലെങ്കിൽ കുമരൻ അല്ലെങ്കിൽ മുരുകൻ, ഷൺമുഖൻ എന്നിങ്ങനെ നമ്മൾ വിളിക്കുന്നത് സാക്ഷാൽ നമ്മുടെ മുരുക ഭഗവാനെ തന്നെയാണ്. അപ്പോൾ ഇവർ രണ്ടു പേരുടെയും പേരുകൾ ചേർന്ന് വരുന്ന ഒരു തിരുനാമമാണ് ഓം ഗജമുഖ കുമാരായ നമ എന്നുള്ള ഈ ഒരു അത്ഭുത തിരുനാമം. ഈ മന്ത്രം നമുക്ക് ജപിക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് 36 തവണയൊന്നുമല്ല, ഞങ്ങൾക്ക് എപ്പോഴെല്ലാം ഓർമ്മയിൽ വരുന്നുവോ ആ സമയത്തെല്ലാം ഈ തിരുനാമം ജപിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത്യുത്തമം എന്ന് തന്നെ പറയാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സങ്കടങ്ങൾ വരാം, സന്തോഷങ്ങൾ വരാം. ചില സമയത്ത് പെട്ടെന്ന് മൈൻഡ് ഒന്ന് ബ്ലാങ്ക് ആവും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സങ്കടം, മറ്റുള്ളവരോട് പങ്കുവെക്കാൻ സാധിക്കാത്ത ഒരു സങ്കടം നമ്മുടെ മനസ്സിലുണ്ടാകും. ഇങ്ങനെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. എല്ലാവരും എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കണമെന്നില്ലല്ലോ. എപ്പോഴും ചിലർ സങ്കടപ്പെട്ടുകൊണ്ടും ഇരിക്കില്ല, സന്തോഷപ്പെട്ടുകൊണ്ടും ഇരിക്കില്ല. ഒരു ജീവിതമാകുമ്പോൾ ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ ദുഃഖങ്ങളും സന്തോഷങ്ങളും മാറി മാറി വരുന്നതായിരിക്കും. അങ്ങനെയുള്ള ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്ന ഒരു അത്ഭുത തിരുനാമം തന്നെയാണ് ഓം ഗജമുഖ കുമാരായ നമ എന്നുള്ള ഈ തിരുനാമം. ജപിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു പോസിറ്റിവിറ്റി അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. വെറുതെ ഒന്ന് ചൊല്ലി നോക്കിയാലും ശരി, ഇനി അഥവാ നമ്മൾ മനഃപൂർവ്വമായിട്ട് ഭഗവാന്റെ തിരുനടയിൽ പോയി നിന്നുകൊണ്ട് ജപിക്കുകയാണെങ്കിലും ശരി, ഇനി നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി വ്രതമനുഷ്ഠിക്കുകയാണ് എങ്കിലും ശരി, നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് വേണ്ടി നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു തിരുനാമം ഇടയ്ക്കിടെ ചൊല്ലാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നാളെ മഹാലക്ഷ്മി ദേവി വഴിപാട് ചെയ്യുന്നവരാണ്, അതായത് ശുക്രഹോര സമയമായ രാവിലെ 6 മണി മുതൽ 7 മണി വരെയോ, ഉച്ച സമയം 1 മണി മുതൽ 2 മണി വരെയോ, രാത്രിയിൽ 8 മണി മുതൽ 9 മണി വരെയോ മഹാലക്ഷ്മി ദേവി പൂജ ചെയ്യുന്നവരാണ്. ഞങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാൻ സമയം കിട്ടില്ല എന്ന് പറയുന്നവരാണെങ്കിലും ഒരു കാര്യം ഓർക്കുക, ഏതൊരു വിധത്തിലുള്ള വഴിപാടുകളും പൂജകളും നമ്മൾ വീടുകളിൽ ചെയ്യുകയാണെങ്കിലും ആദ്യം നമ്മൾ തൊഴുതുന്നത് ഗണേശ ഭഗവാനെയാണ്. ആ ഗണേശ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുന്ന സമയത്തും നമുക്ക് ഈ ഒരു മന്ത്രം 108 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിച്ചതിനു ശേഷം ലക്ഷ്മി പൂജകൾ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും നമുക്ക് അവിടെ ഇരുന്നു കൊണ്ടും 108 പ്രാവശ്യമോ 301 പ്രാവശ്യമോ, ഇനി അഥവാ നിങ്ങൾക്ക് എണ്ണം കണക്കിലെടുക്കാതെ ചൊല്ലിക്കൊണ്ടിരിക്കണം, എൻ്റെ മനസ്സിലെ ഭാരങ്ങൾ മാറിക്കിട്ടുന്നത് വരെയും ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മന്ത്രം തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. നാളെ മറക്കാതെ രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഉടൻ കുളിക്കണമെന്നോ ഇനി പൂജാമുറിയിൽ കയറണമെന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓം ഗജമുഖകുമാരായ നമ, ഓം ഗജമുഖകുമാരായ നമ എന്നുള്ള മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കാവുന്നതാണ്. നല്ല ഒരു മാറ്റം ഉണ്ടാകുവാൻ വേണ്ടി, നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടി, ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാൻ വേണ്ടി നാളെ നിങ്ങൾ മറക്കാതെ ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ നാളെ നമ്മൾ ചെയ്യേണ്ട ഒരു വഴിപാടുകളെക്കുറിച്ചും, അല്ലെങ്കിൽ നമ്മൾ നാളെ മുരുക ഭഗവാനെക്കുറിച്ചുള്ള പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ കഥകൾ എന്നിവയെക്കുറിച്ച് ഞാൻ ഉടൻ തന്നെ ഒരു വീഡിയോയുമായിട്ട് വരാം. മാത്രമല്ല, ഒരുപാട് പേർ നമ്മുടെ തിരുപ്പതി ഏഴുമലയാൻ്റെ കഥ കേൾക്കുവാൻ ഒരുപാട് ദിവസങ്ങളായി കാത്തിരിക്കുകയാണ് എന്നും കമൻറ്റ് ബോക്സുകളിലൂടെ അറിയുവാൻ സാധിക്കുന്നുണ്ട്. അവർക്കും നാളെ തീർച്ചയായിട്ടും അവർ ആഗ്രഹിച്ചതുപോലെ ഭഗവാന്റെ കഥകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുക, സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, കഥകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും മന്ത്രജപങ്ങളെക്കുറിച്ചും എല്ലാം നമ്മുടെ ഈ ചാനലിലൂടെ പറഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്കിതെല്ലാം കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സമാധാനമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളിത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുവാനായിട്ടും ശ്രമിക്കുക.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.